അമ്മയും പൊന്നു മക്കളും എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ദോശ ഉണ്ടാക്കണം കേട്ടോ. ദോശയ്ക്ക് സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇന്ന് ഇതൊക്കെയാണ് കഴിക്കണത്. പുളി കഴിഞ്ഞാ സാമ്പാറാവണ്ട. അപ്പൊ ആ ഓരോരുത്തരുടെ പനി മാറുമ്പോ ഓരോരുത്തർക്ക് ഇത്തിരി ഇത്തിരി വന്നുകൊണ്ടിരിക്കുകയാണ്. സൗമ്യക്ക് മേലുവേദനയൊക്കെ. എനിക്കും തൊണ്ട ചൊറിഞ്ഞു തുടങ്ങിയില്ലേ. ഞാനേ കുഞ്ചൂസ് ഫാമിലി കാണുന്നു. അതന്നെയല്ല കാണുന്നുണ്ട് ചാനലുകള്, എന്നാലും എനിക്ക് ഇഷ്ടമാണ് അത് ആ ചാനല് കാണാനായിട്ട്. അപ്പൊ അവരുടെ ഒരു മുളക് വറുത്ത് പുളിയുണ്ട്, അതെനിക്ക് ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട് കഴിക്കാൻ. അപ്പൊ ചെയ്ത് നോക്കുന്നുണ്ട് ഞാനിന്ന്. ശരിയാവോ ഇല്ലയെന്ന് അറിയില്ല. ഞങ്ങളുടെ അവിടെ തൃശ്ശൂർക്കാർക്ക് അങ്ങനെ ഒരു ഇതില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങള് രസമാണ് വയ്ക്കുക. അത് കൂടാതെ കണ്ട് മുളക് വറുത്ത പുളി ഉണ്ടാക്കല് ഞാൻ കണ്ടിട്ട് അവർ കൂട്ടണ കണ്ടിട്ട് നല്ല ഇഷ്ടമായി. അതൊന്ന് ചെയ്യണമെന്നുണ്ട്. ഞാൻ രണ്ട് ചുവന്നുള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, നോക്കട്ടെ.
പിന്നെ എനിക്ക് ഇതില് മൊബൈലില് അവരുടെ ചാനലൊക്കെ കണ്ടിട്ട് എന്തെങ്കിലും അറിയിക്കണമെങ്കിൽ എഴുതണമെങ്കിലാ മൊബൈലിലത്തെ ഒരു കാര്യം എനിക്കറിയില്ല. കാണാം, ഫോൺ വന്ന് എടുക്കാന്നല്ലാതെ കണ്ട് വേറെ ഒന്നും എനിക്കറിയില്ല. ഈ പിള്ളേര് വരണം ഇതൊക്കെ എന്തെങ്കിലും ചെയ്യണമെങ്കിലും കാണണമെങ്കിലൊക്കെ. അപ്പൊ അത് കാരണം പറയാൻ അഭിപ്രായം എഴുതാനൊന്നും എനിക്ക് പറ്റില്ല. ഇവര് വരുമ്പോ ഇവർക്ക് പഠിക്കാനായി ഇഷ്ടം പോലെ അവരുടേതായ കാര്യങ്ങളായി. അപ്പൊ പിന്നെ നമ്മൾ ഈ ചാനലിന്റെ കാര്യം പറഞ്ഞ് പിന്നാലെ നടക്കാൻ പറ്റുമോ? നമ്മുടെ സാധാരണക്കാരുടെ ഒരു ഞാൻ ഒരു പ്രാവശ്യം വിളിപ്പിച്ചു കുട്ടികളെ കൊണ്ട്, അപ്പൊ കിട്ടിയില്ല നമ്പർ.
ആരും ചായ കുടിച്ചില്ലേ?
ഏ
ആരും ചായ കുടിച്ചില്ലേ?
ചായ കുടിച്ചിട്ടില്ല.
ഓക്കെ.
ഇനി ഞാൻ കുറച്ച് ഗോതമ്പ് ദോശ ഉണ്ടാക്കും. അത് ഇന്നലത്തെ മാവിലെ ബാക്കി വന്നതാ. അപ്പൊ കുറച്ച് ഗോതമ്പ് ദോശയും കൂടി ആയാ ആവശ്യമുള്ളവർക്ക് അരിദോശ കഴിക്കാം, അല്ലാത്തവർക്ക് ഗോതമ്പ് ദോശ കഴിക്കാം. അപ്പൊ സാമ്പാറ് കൂടി പിഴിഞ്ഞൊഴിച്ചു, വെള്ളത്തിന് കുറവാ, ഉപ്പിടട്ടേട്ടാ. പിന്നെ കുഞ്ചൂസ് ഫാമിലി പറഞ്ഞിട്ട് കുഞ്ചൂസ് ഫാമിലിക്ക് ഭയങ്കര ഇഷ്ടാട്ടാ. അവർ ചേട്ടത്തി, എനിക്ക് ഇവിടെ ചേട്ടത്തി അനിയത്തിമാരൊന്നും ഇല്ല. ഇവിടെ ഒരു ആൺകുട്ടികളോ കല്യാണം കഴിച്ചു വന്നില്ലേ. നിങ്ങളുടെ ചേട്ടത്തി അനിയത്തിമാരുടെ സ്നേഹം കാണുമ്പോ ഭയങ്കര ഇഷ്ടമുണ്ട് കേട്ടാ. അവരത് കാണണമെങ്കിൽ കാണട്ടെ, അപ്പൊ കാണാം.
കേട്ടോ.
കുഞ്ചൂസ് ഫാമിലിനെ പറയണേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവര് രണ്ട് മൂന്ന് ചേട്ടത്തി അനിയത്തിമാരാന്ന് തോന്നുന്നുണ്ട്. ചേട്ടനനിയന്മാര് കല്യാണം കഴിച്ചേക്കും. രണ്ട് ചേട്ടത്തി എനിക്ക് നല്ല സ്നേഹത്തില്ല. മറ്റവരെ ഒന്നും കണ്ടിട്ടില്ല, അതുകൊണ്ട് നമുക്ക് അറിയില്ല. പിന്നെ നിങ്ങളുടെ അമ്മേനെ ഭയങ്കര ഇഷ്ടാ. മഞ്ഞപ്പൊടി, ഉപ്പ് ഇട്ട് വേവിച്ചതാട്ടാ. പുളി പിഴിഞ്ഞൊഴിച്ചു. സാമ്പാർ പൊടി ഇട്ട് ഇളക്കണ്. ഞങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ സാമ്പാർ വയ്ക്കുക. അരച്ചൊഴിക്കുന്നതോട് ഇഷ്ടമല്ല, വറുത്തരച്ചൊഴിക്കുന്നത്. അപ്പൊ നമുക്ക് ദോശയ്ക്ക് ആയി.
നമ്മള് ഗോതമ്പ് ദോശ ഉണ്ടാക്കുമ്പോ ഒന്ന് മിക്സിയിൽ അടിക്കുന്നത് നല്ലതാ. ദോശ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും, ദോശയ്ക്ക് നല്ല ടേസ്റ്റ് തോന്നും.
ഉം. ഹെൽമെറ്റ് ഉണ്ടെങ്കിൽ മറ്റേ സ്കൂട്ടി അടക്കം നിൽക്കട്ടാ. അത് ഞങ്ങള് ആ മറ്റേ ഒരു 2 കൊല്ലം മുമ്പ്, 2 കൊല്ലം 5 കൊല്ലം മുമ്പ് ആ ബീവറേജിന്റെ അവിടെ ഒരു മറ്റേ കത്തിക്കാരൻ ആ ഭാഗത്തേക്ക് ഇത് കണ്ടിട്ടുണ്ടോ? മറ്റേ ഒരു ചിപ്സ് കട നടന്നു കണ്ടിട്ടുണ്ടോ? ആ, ഞങ്ങള് മീൻ പറഞ്ഞതാണ് അതായത് മറ്റേ കൊണ്ടാട്ടം മിച്ചറ് പാലക്കാട് സാധനമല്ലേ? ആ പാലക്കാട് നിങ്ങളുടെ സാധനം കൊണ്ടുവരണമെങ്കിലേ ചെക്കിങ് ചെക്കിങ്ങിൽ പിടിച്ചു കഴിഞ്ഞാണ്ടല്ലോ ആ ഒരു എന്ത് ആ ഒരു സാധനത്തിന്റെ എമൗണ്ട് കൊടുക്കേണ്ടി വരും. ഞങ്ങൾ കള്ള വഴി പിടിച്ച് വരാം. അതും താൻ ആലോചിക്കണം. ഞങ്ങളെ മറ്റേ പൈസ മറ്റേ ഈ വണ്ടി കാറല്ല, കാറിലൊന്നും കേട്ടാൻ പറ്റിയേ, മറ്റേ പെട്ടി വണ്ടിയില്ലേ? ആ ആ സാധനം. ആ
അപ്പൊ അരി ദോശ ഉണ്ടാക്കല് കഴിഞ്ഞു കേട്ടോ.
നമ്മള്
ഞാൻ സാമ്പാർ വറുത്തിട്ടിട്ട് ഗോതമ്പ് ദോശ ഉണ്ടാക്കും.
കേരളത്തിൽ
കുറച്ച് കാശ് കരുതി, പക്ഷേ ഇപ്പൊ തണുക്കുന്നു, അതൊന്ന് അടച്ചു.
മുളക് വറുത്ത പൊടി ഉണ്ടാക്കല എങ്ങനെയാന്ന് നോക്കണം, ഞാൻ നോക്കി നോക്കട്ടെ. കുറച്ചുണ്ടാക്കി കഴിച്ചിട്ടുണ്ടാക്കിയിട്ട് ചൂവാവണമെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും ഉണ്ടാക്കാലോ. എനിക്കത് അവരുണ്ടാക്കി കഴിക്കണ ഭയങ്കര ഇഷ്ടമായി.
പാർക്കിൽ ഇതിനെ രക്ഷിക്കണം അല്ലെങ്കിൽ അത് മരിക്കുമായിരുന്നു.
കണ്ട സൗമ്യ, സബോളയും ഉള്ളി ഉണ്ട് അതില്.
കൊടുക്കാല്ലോ, വേഗം പോവാ.
അത് നീ നോക്ക്. അമ്മ ഓട്ടോഫാക്ക് വിശാഖ അപ്പു.
അങ്ങനെ തന്നെ നല്ല രുചിയുണ്ടല്ലേ?
ഇതിലെന്തേലും ചെയ്യാനാണോ?
ആ ആ ആ
ഇതെന്താ ഈ എന്നിട്ട് പറയാ ദോശ
ദോശ
അടച്ചു വെക്കാത്തത്?
ആ അടച്ചേക്ക. ഞാൻ അവിടെ നിക്കല്ലേ, അത് മാറ്റിയേക്കണ.
അതുകൊണ്ട് കാര്യമില്ല.
അതാരെങ്കിലും തിന്നുണ്ടെങ്കിലേ ഇനി നമുക്ക് കഴിക്കുന്നുണ്ടെങ്കിലേ ഇനി ഗോതമ്പ് ദോശ ഉണ്ടാക്കണ്ടോ, അല്ലെങ്കിൽ ആ ദോശ മതി. അതാണ് ഞാൻ നിക്കണതിന്റെ കാരണം. സ്കൂളുകാര് വെള്ളം
മണിച്ചിക്ക് വേണം ചോദിക്കാറുന്നില്ലേ? മണിച്ചിക്ക് എന്ത് പറ്റി മണിച്ചി?
മനുഷ്യക്ക് വേണ്ട. മനുഷ്യ അവിടുന്ന് ആ അമ്മമാരെ അവിടുന്ന് എന്തൊക്കെയോ കഴിച്ചിട്ടാണ് വരുന്നത്.
മനുഷ്യക്കുട്ടി. ഇന്നിപ്പോ നിനക്ക് ദോശ വേണേ കഴിച്ചൂടെ? അത്രയ്ക്കേ ഉള്ളൂ എന്ന് പറഞ്ഞു.
എന്തിനാണ്?
ഞാൻ കുറച്ച് ദോശ തിന്നു, അത്രേ ഉള്ളൂ എന്ന്.
ദോശ.
അല്ല, ചോറുണ്ടോന്ന്. മുളക് വറുത്ത പുളി ഉണ്ടാക്കാട്ടാ. എനിക്കറിയൊന്നുമില്ല കേട്ടാ, ഞാൻ അവര് ചെയ്യണ കണ്ടിട്ട് ഒന്ന് നോക്കിയേക്കണതാണ്. ഇനി വെളുത്തുള്ളി കൂട്ടോ എന്താന്ന് എനിക്ക് ഓർമ്മയില്ല. അയാലും ചെയ്ത് നോക്കട്ടെ. അതവര് കഴിക്കണ ഇടത്തേക്ക് കൊതിയായിട്ട് ചെയ്യണതാ ഞാൻ. കടുക് പൊട്ടിക്കണതാണ് ഓർമ്മ കേട്ടാ, എനിക്കറിയില്ല.
പക്ഷെ അതിന്റെ പുളി കഴിഞ്ഞിട്ടുണ്ടോ അപ്പൊ?
വിഷു ഉണ്ണിയോളെ കൊണ്ടാക്കാറായിട്ടാ. കുട്ടികള് പോണ്ട തിരക്കാണ് കാലത്ത്. എന്നിട്ടുണ്ട് ദോശ വേണം? വാ കൊണ്ടുവാ കൊണ്ടുവാ. ദോശ ഇവിടെ ആരും നിന്നിട്ടില്ല, അത് കാരണം ഞാൻ ഇനി ഗോതമ്പ് ദോശ ഒന്നും ഉണ്ടാക്കില്ല. ഒരെണ്ണം രണ്ടെണ്ണേ? ഒരെണ്ണം മതിയാ. ഞാൻ ഗോതമ്പ് ദോശയും കൂടി ഉണ്ടാക്കാൻ വിചാരിച്ചതാ, അപ്പൊ അത് വേണ്ട. എന്നാ പിടിക്ക് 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 പിടിക്ക്. നിന്റെ ഉള്ളി കരിയുന്നു. അല്ല ഉള്ളിയല്ല, കടുക്. അതെ, ഓരോരുത്തരുണ്ടാക്കണ കണ്ടിട്ട് കൊതിയായിട്ട് ഉണ്ടാക്കണ ആളാദ്യമായിട്ട് ഞാനാവും. അല്ല, അങ്ങനെ തന്നെയല്ല എല്ലാവർക്കും അല്ലേ? നമ്മൾ ചെയ്യുന്നത് കണ്ടിട്ടാണല്ലോ. മറ്റേ
സാമ്പാർ തരുമോ?
സാമ്പാർ തരുടി വടി ചോറിനാടി.
ചോല ബ്രെഡ്.
ആ ബാ, പാത്രം എടുത്തിട്ട് വാ.
ഓക്കേ.
സാമ്പാർ വേണം ഇവിടെയൊക്കെ.
ഏത് പാത്രം എടുക്കാം?
ഒരു പാത്രം എടുക്കന്റെ പൊന്നോ. ഇത് മതിയാ?
ബ്രെഡ് കഴിക്കാനൊക്കെ മതി.
ഞാൻ ആ കുഞ്ചൂസ് ഫാമിലിയുടെ മുളക് വറുത്ത പുളി ഉണ്ടാക്കുന്നട്ടാ.
കുഞ്ചു ഫാമിലിയുടെ.
മുളക് വറുത്ത പുളി
അപ്പൊ എനിക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോണേ.
നോക്കട്ടെ, അത് ശരിയാവോന്ന് അറിയണ്ടേ?
എല്ലാവർക്കും റൈസ് ട്രൈ ചെയ്യാൻ കൊടുക്കണം. കുഞ്ഞു ഫാമിലിയുടെ മുളക് വറുത്ത.
കുഞ്ചൂസ് ഫാമിലി തന്നെയല്ല എല്ലാവരും കാണിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് അവരെയാണ് ഒരു ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പോലെ ഒരു കൂട്ടുകുടുംബാണ്. അതിന്റെ പേരിൽ ഞങ്ങള് അവരോട് ഇത്തിരി കൂടി ഇഷ്ടമുണ്ട് ഞങ്ങക്ക് അവരെ അമ്മേനെയൊക്കെ. ഞങ്ങളുടെ ഇവിടത്തെ വീട്ടില് രണ്ടമ്മ, എന്റെ അമ്മയും ഇല്ല, ഇവിടത്തെ അമ്മയില്ല. അപ്പൊ അമ്മമാരെ കാണുമ്പോ ഒരു ഇഷ്ടം ഉണ്ടാവില്ലേ? അങ്ങനെ ഇഷ്ടമാണ് ഞങ്ങക്ക്. ആ ഫാമിലി തന്നെ എടുത്ത് പറഞ്ഞാൽ ആരും വിഷമമൊന്നും വിചാരിക്കണ്ട കേട്ടാ. എല്ലാവരും ഇഷ്ടമില്ലാണ്ടല്ല, പക്ഷെ നമുക്ക് അങ്ങനെ ഒരു ഇതല്ലേ. നോക്കി നോക്കട്ടെ രസമുണ്ടോന്ന് അറിയില്ല. ഇങ്ങനെ തന്നെ അല്ലെങ്കിൽ അവരെങ്ങാനും എപ്പോഴെങ്കിലും കാണുമ്പോ ഒന്നും കൂടി എനിക്ക് കാണിച്ചു തന്നോളൂ. ഞങ്ങള് ഈ ചാനൽ 2 വർഷം മുന്നേ യൂട്യൂബ് തുടങ്ങാൻ വെച്ച് ചാനലൊക്കെ റെഡിയാക്കി തന്നതാ. പിന്നെ വമ്പ വമ്പം കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരുന്നു പറഞ്ഞ് പേടിപ്പിച്ചപ്പോ ഞങ്ങള് അതിൽ നിന്ന് പിന്മാറിയതാ. പിന്നെ ഞങ്ങളിപ്പോ കുഞ്ചൂസ് ഫാമിലി കണ്ടോളൂ. ഞങ്ങക്ക് അവരെ കണ്ടിട്ടാണ് അവരാണ് ഞങ്ങളെ പ്രോത്സാഹിച്ച ആൾക്കാർ, പ്രോത്സാഹനം ഉണ്ടായത്. അവര് ചെയ്യുന്നത് കണ്ടപ്പോ ഞങ്ങക്ക് മനസ്സിലായി നമ്മള് വീട്ടുകാരുടെ കാര്യങ്ങൾ കാണിച്ചാൽ മതി എന്നുള്ളത്. ഞാൻ ഉണ്ടാക്കിയ കാരണം എനിക്ക് രസം തോന്നുന്നു. ഞാൻ ഉണ്ടാക്കിയ കാരണം എനിക്ക് രസം തോന്നുന്നുണ്ട്. അപ്പളേ നമ്മുടെ ഇന്നത്തെ കറികളൊക്കെ കഴിക്കലും എടുക്കലൊക്കെ കഴിഞ്ഞു. ദേ സാമ്പാറ്, മുളക് വറുത്ത പുളി, ദോശ, മാങ്ങ ഇന്നലെ കാണിച്ചതാണ് മാങ്ങ അച്ചാറ്, പുളിശ്ശേരി. അത് കാരണം ഒന്നും ഉപ്പേരി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടാ.